തൃശ്ശൂർ വന്നപ്പം ഞാനാണ് മന്ത്രി.
BJPൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ പോയാൽ എല്ലാവരും കേന്ദ്രമന്ത്രിയായാലും എന്തു ചെയ്യും?
ഇവിടെ എല്ലാ ഫ്ലെക്സ് ബോർഡുകളിലും നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്, മോദിയുടെ ഗ്യാരണ്ടി തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നത്. അതെന്താ, അത് അങ്ങനെ ഒരു ഗ്യാരണ്ടി ഉണ്ട്?
അല്ല.
ഇനി രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം വ്യത്യസ്തമല്ല.
ജയിച്ചു വരേണ്ടവരാണ്, കേന്ദ്രമന്ത്രിസഭയിൽ ഇരിക്കേണ്ടവരാണ്.
അത് ഒരാളാണോ, രണ്ടാളാണോ, മൂന്നാളാണോ?
പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കാറുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മത്സരിക്കാറില്ല. തൃശ്ശൂർ വന്നപ്പം ഞാനാണ് മന്ത്രി.
നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകമായി പരാമർശിക്കപ്പെട്ട പ്രയോഗം ചില BJP സ്ഥാനാർത്ഥികളെക്കുറിച്ചാണ്. എന്താണ്? ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവും എന്നുള്ളതാണ്. അത് ഒരാളാണോ, രണ്ടാളാണോ, മൂന്നാളാണോ, നാലാളാണോ? അല്ല. ഒന്ന് മലബാറിൽ നിന്ന് തുടങ്ങാം. K surendran ജയിച്ചാൽ കേന്ദ്രമന്ത്രി ഉറപ്പാണ് എന്നാണ് പറയുന്നത്. സുരേന്ദ്രനെക്കുറിച്ച് എല്ലാവരും പറയും മൂപ്പര് കേന്ദ്രമന്ത്രിയാവുന്നുള്ള ഉറപ്പാണ്, അതുകൊണ്ട് ജയിപ്പിക്കണം, രാഹുൽ ഗാന്ധിക്കെതിരെ മൂപ്പരെ ജയിപ്പിക്കണം എന്ന് പറയും. അത് കഴിഞ്ഞ് നേരെ ചാടി ഇങ്ങോട്ട് വന്നാലോ, ഇവിടെ നമ്മുടെ sobha surendran ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാണ് എന്ന് BJP നേതാക്കളൊക്കെ നേരം വെളുക്കുമ്പോൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. തൃശ്ശൂരേക്ക് പോയാലോ, suresh gopi കേന്ദ്രമന്ത്രിയാണ്. സുരേഷ് ഗോപിൻ്റെ തന്നെ ക്യാമ്പയിനിലെ പരസ്യവാചകമാണ് suresh gopi കേന്ദ്രമന്ത്രിയാവുമോ? അത് കഴിഞ്ഞ് കൊല്ലത്തേക്ക് വന്നാൽ krishnakumar g കേന്ദ്രമന്ത്രിയാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നേതാക്കളൊക്കെ വന്ന് പറഞ്ഞു കൃഷ്ണകുമാർ കേന്ദ്രമന്ത്രിയാവും. തിരുവനന്തപുരത്തോ രണ്ടാളാണ് ജില്ലയിൽ. ആറ്റിങ്ങൽ v muraleedharan ഇപ്പം തന്നെ കേന്ദ്രമന്ത്രിയാണ്, ഇനിയും കേന്ദ്രമന്ത്രിയാവും. തിരുവനന്തപുരത്തോ സാക്ഷാൽ rajeeve chandrasekar, മൂപ്പര് പ്രഖ്യാപിത കേന്ദ്രമന്ത്രിയാണ്, ഇനിയും കേന്ദ്രമന്ത്രിയാവും. അപ്പം ഇവരെയൊക്കെ ജയിപ്പിച്ചാൽ കേന്ദ്രമന്ത്രി ഈസി ആയിട്ടാവും എന്നുള്ളതാണ് പറയുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ നാട്ടുകാരോടൊക്കെ പറയുന്നുണ്ടോയെന്നറിയില്ല, കേന്ദ്രമന്ത്രിയാവും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്നാണ് BJPൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ പോയാൽ എല്ലാവരും കേന്ദ്രമന്ത്രിയായാലും എന്തു ചെയ്യും? അതിൻ്റെ ഇടക്കാണ് പ്രചരണം അവസാനിക്കുമ്പോൾ സുരേഷ് ഗോപിയോട് മാതൃഭൂമി ചാനലുകാരൻ ചോദിക്കുന്നത്, നിങ്ങൾ കേന്ദ്രമന്ത്രിയാവുന്ന പറഞ്ഞാൽ നിങ്ങൾ എന്നെ പരസ്യം ഒട്ടിച്ചല്ലോ, ഇതെന്ത് പരിപാടിയാണ് എന്ന് മാതൃഭൂമി എന്ന് സുരേഷ് ഗോപിയോട് ചോദിക്കുന്നത്. സുരേഷ് ഗോപിക്ക് വ്യക്തമായ മറുപടിയുണ്ട്, അത് ജനങ്ങളുടെ ആശയമാണ്, എൻ്റെ പോസ്റ്ററിലല്ല, ജനങ്ങളുടെ ആശ ഞാൻ പോസ്റ്ററിൽ എഴുതി വെച്ചു എന്നേ ഉള്ളൂ എന്നാണ് suresh gopi പറയുന്നത്.
ഇവിടെ എല്ലാ ഫ്ലെക്സ് ബോർഡുകളിലും നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്, മോദിയുടെ ഗ്യാരണ്ടി തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്നത്. അതെന്താ, അത് അങ്ങനെ ഒരു ഗ്യാരണ്ടി ഉണ്ട്?
അല്ല, നാടിന് ഗുണമുള്ളവനെ തെരഞ്ഞെടുക്കൂ എന്നും കണ്ടു. എന്താ അതിൻ്റെ ഉദ്ദേശം? ഇത് ജയിച്ചു വന്നാൽ നരേന്ദ്രമോദി എന്തായാലും പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ അങ്ങനെ ഒരു പരിഗണനയുണ്ടാവും എന്ന് പറയുന്ന ജനങ്ങളുടെ വിശ്വാസത്തിൽ നിന്നാണ്.
ഇനി രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം വ്യത്യസ്തമല്ല. മൂപ്പര് മാസ്റ്റർ പ്ലാനുമായിട്ട് രാവിലെ ഒരു പുസ്തകമായിട്ട് പത്രക്കാരെ മുമ്പിൽ വരും. എന്നിട്ട് വേറൊന്നും ചോദിക്കാൻ പറ്റില്ല, ഇത് മാത്രമേ ചോദിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. കാരണം ഞാൻ കേന്ദ്രമന്ത്രി ഇപ്പോഴന്നെയാണ്, ഇനിയും ആവാൻ പോകുന്ന ആളല്ലേ.
ഞാനിങ്ങനെ പത്തനാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ചെല്ലുമ്പോൾ ആ ലുലുമാളിന്റെ ഇപ്പുറത്ത് തിരുവനന്തപുരത്ത് ബോർഡിരിക്കുന്നു, തെക്ക് രാജീവിനെ വിജയിപ്പിക്കുക.
ടെക്ക് ടെക്ക് ഞാൻ തിരുവനന്തപുരത്ത് പഠിച്ചതാട്ടോ. തിരുവനന്തപുരത്ത് ആ 8ാം ക്ലാസ് തൊട്ട് പഠിക്കുന്നത്. നല്ലൊരു കാലം സിനിമയിൽ അഭിനയിച്ചതും തിരുവനന്തപുരത്ത് താമസിച്ചിട്ട് തന്നെയാണ്. പക്ഷെ തിരുവനന്തപുരത്തുകാരെ ടെക്നിക്ക് പഠിപ്പിക്കാൻ ടെക് രാജീവായില്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം തിരുവനന്തപുരത്ത് വന്നിട്ട് എല്ലാ സ്ഥലത്തും തൃശ്ശൂരിൽ നിന്നുള്ളവരും കോഴിക്കോട് നിന്നുള്ളവരും എല്ലാം തിരുവനന്തപുരത്ത് വന്ന് എല്ലാ ടെക്നിക്കും പഠിച്ചവരാ നമ്മള്. അവിടെ വന്നിട്ട് ഇയാൾ ടെക്ക് പഠിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. ടെക്നിക്ക് എന്ത് ടെക്നിക്കാണ്? നിക്ഷേപം വരാത്തോണ്ടങ്ങ് കേരളത്തിൽ നിക്ഷേപം വരാത്തോണ്ട് ദണ്ണ എന്നാ ഒരു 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 2 കോടി രൂപയുടെ നിക്ഷേപം അദ്ദേഹം കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. പക്ഷെ നടത്താൻ ഇനി പറ്റത്തില്ല. കാരണം 850 രൂപയല്ലേ ഉള്ളൂ ടാക്സ് കൊടുക്കാൻ. ഈ 850 രൂപ വെച്ചൊരു മോതിരം പോലും കിട്ടത്തില്ല, ഒരു പണം അവിടെ ഒരു മോതിരം പോലും കിട്ടത്തില്ല. ഇതുപോലുള്ള ആളുകൾ ഇറങ്ങിയിരിക്കുക. ഇന്നലെ ആലപ്പുഴ പ്രസംഗിച്ചപ്പോൾ അവിടെ സഹോദരിമാരുണ്ട് പറഞ്ഞ് കാണ്ടാമൃഗത്തിനെ തൊലിക്കെട്ടിയെന്ന് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതെന്താ, ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. എന്താ കാര്യം? അവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, മന്ത്രിയാകാൻ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം rajeeve chandrasekar, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മന്ത്രിയാവുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇപ്പോഴും മന്ത്രിയായി, ഇനി ഇതിനേക്കാളും വലിയ മന്ത്രിയാവും.
കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാലേ ചില്ലറ കാര്യമല്ല. നമ്മളെ സുരേഷ് ജി പറഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരത്ത് rajeeve chandrasekar, ആറ്റിങ്ങൽ v muraleedharan കേന്ദ്രമന്ത്രിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ രണ്ട് മണ്ഡലവും BJPക്ക് വേണം, NDAക്ക് വേണം. ഈ രണ്ട് മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്ന നേതാക്കന്മാരും രണ്ട് സ്ഥാനാർത്ഥികളും നരേന്ദ്രമോദിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്, ജയിച്ചു വരേണ്ടവരാണ്, കേന്ദ്രമന്ത്രിസഭയിൽ ഇരിക്കേണ്ടവരാണ്.
PK Krishnadas പറഞ്ഞു ജി കൃഷ്ണകുമാർ മോശമൊന്നുമല്ല, മൂപ്പരും കേന്ദ്രമന്ത്രിയാവും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അഭിമാനത്തോടുകൂടി പറയാവുന്ന വിദേശകാര്യമന്ത്രിയാണ് ശ്രീ v muraleedharan. അതേപോലെ തന്നെ ശ്രീ rajeeve chandrasekar, ഞാൻ വിശ്വപൗരനാണെന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷേ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ കരങ്ങളിലേക്ക് തൊഴിലെത്തിക്കാൻ സാധിക്കുന്ന മന്ത്രിയായിരുന്നു ശ്രീ rajeeve chandrasekar. ശ്രീ കൃഷ്ണകുമാറും നമ്മുടെ NDA പ്രിയങ്കര കൃഷ്ണകുമാറും ഇതേ രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഈ ആൾക്കാരൊക്കെ അവിടെ പോയി കേന്ദ്രമന്ത്രി ആവണമെങ്കിലേ അവിടെ ഭരണം കിട്ടണ്ടേ? ഭരണം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇത്രയും ആൾ കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിയാക്കാൻ ഏത് സർക്കാരാണ് തയ്യാറാവുക? അതൊക്കെ ഒരു ന്യായമായ സംശയങ്ങളല്ലേ? എന്തായാലും KV Ganesh Kumar ഇങ്ങനെ ഇമാതിരി ആൾക്കാർ കേന്ദ്രമന്ത്രിയായാലും എന്താണ് സംഭവിക്കുക എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ചിറയൻകീഴ് ചെന്നപ്പോൾ അവിടെ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി പറയുന്നത് ഞാനാ മന്ത്രി എന്ന് പറയുന്നു. ഈ മന്ത്രിസഭ എത്ര പേരാ? അപ്പൊ സുരേന്ദ്രൻ കൊല്ലത്ത് വന്ന് പറയുന്നു, കൊല്ലത്ത് മത്സരിക്കുന്ന ആളാണ് മന്ത്രി. ഇന്ന് അയാൾ തിരുത്തിയിട്ടുണ്ട്, ഗണേഷ് കുമാർ വെറുതെ പറയുന്ന ജയിച്ചാ ഞാൻ മന്ത്രിയാ എന്ന് കരഞ്ഞുകൊണ്ട് പറയുക കൊല്ലത്തുനിന്ന്.
ശോഭാ സുരേന്ദ്രനാണ് ഗണേഷ് കുമാർ കണ്ട മികച്ച കേന്ദ്രമന്ത്രി. ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു വനിതാ മന്ത്രിയാവാൻ വോട്ട് എന്ന് ചോദിക്കുന്നത്. സാധാരണ MP ആവാൻ അല്ലെങ്കിൽ MLA ആവാൻ വോട്ട് എന്നല്ല ചോദിക്കുക. ഇവിടെ അങ്ങനെയല്ല, കേന്ദ്രമന്ത്രിയാവാൻ വേണ്ടിയിട്ടാണ് വോട്ട് ചോദിക്കുന്നത്.
ആലപ്പുഴ വന്നപ്പോ അതെല്ലാം കഴിഞ്ഞ് വനിതാ മന്ത്രിയായി മത്സരിക്കുന്ന മന്ത്രിയായിട്ട് മത്സരിക്കുക. ഞാനും മാസ്റ്ററൊക്കെ മത്സരിച്ചിട്ടുണ്ട്, MLA ആയിട്ട് മത്സരിക്കാറുണ്ട്, പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കാറുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മത്സരിക്കാറില്ല. പക്ഷെ നാണം എന്ന് പറയുന്നത് നമ്മുടെ പലരും പറയും, ഇലക്ഷൻ കഴിക്കുമ്പം കേരള കോൺഗ്രസ് പാർട്ടിയാണ്, ഞാൻ മുന്നണിയിലുണ്ട്, അപ്പൊ സ്വാഭാവികമായിട്ടും ജയിച്ചു വന്നാൽ സാർ മന്ത്രിയാവുമല്ലോ എന്നൊരു LDF സർക്കാർ വന്നാൽ സാർ മന്ത്രിയല്ലയോ എന്നൊക്കെ പറയും. അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
പക്ഷേ ഇത് പറയുമ്പോൾ നമുക്കൊരു നാണം, അങ്ങനെ മന്ത്രിയാവാനല്ല, നമ്മൾ ജനങ്ങളോട് MLA ആവാൻ വന്നതാണ്. ഞാൻ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന മന്ത്രിയാവാനല്ല, MLA ആവാൻ. പക്ഷെ വന്നപ്പോൾ നേരെ അങ്ങ് മന്ത്രിയായി എന്നുള്ളത് എൻ്റെ ഒരു തലയിലെഴുത്ത്, ദൈവത്തിൻ്റെ ഒരു തീരുമാനം 2001. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ബോർഡ് വെച്ചേക്കുവാ, വനിതാ മന്ത്രിയാകാൻ വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക BJPയുടെ.
സാക്ഷാൽ suresh gopi എവിടെ പോയാലും പറയാണത്രേ കേന്ദ്രമന്ത്രിയാവും കേന്ദ്രമന്ത്രിയാവുമെന്ന്.
തൃശ്ശൂർ വന്നപ്പം ഞാനാണ് മന്ത്രി. ഇവിടെ നെഞ്ചത്തടിച്ച് പറയുക, ഞാനാണ്, ഇവന്മാരൊന്നുമല്ല, ഈ അലവലാദികളൊന്നുമല്ല, ഞാനാണ് മന്ത്രി. സുരേന്ദ്രൻ വയനാട്ടിൽ നിന്ന് പറയുന്നു ഞാനാണ് മന്ത്രി.
അപ്പോൾ ഇനി മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ഓരോ സ്ഥാനാർത്ഥിയും നോട്ടീസ് അടിക്കുമ്പം അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ കേന്ദ്രമന്ത്രിയാകുന്നതിന് വേണ്ടി ഒരു വോട്ട് നിങ്ങൾക്ക് അസുലഭാവസരം, നിങ്ങളുടെ MP കേന്ദ്രമന്ത്രിയാവും, ഇതാ എനിക്ക് വോട്ട് ചെയ്യൂ എന്നുകൊണ്ടൊരു പ്രത്യേക തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതി സ്വീകരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും MP ആവാമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഓരോ MP-യും എല്ലാ പാർട്ടിക്കാരും KC വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും വേണമെങ്കിൽ AM ആരിഫിനും കൂടി അങ്ങനെ പറയായിരുന്നു, ഞങ്ങൾക്ക് ഇതാ വോട്ട് ചെയ്യൂ, ഞങ്ങൾ കേന്ദ്രമന്ത്രിയാവാൻ പോകുന്ന ആളാണെന്ന്. എന്തായാലും എല്ലാ കേന്ദ്രമന്ത്രിമാർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.